ഇന്ന് അധികം ആളുകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രയാസമാണ് സിഹിറ്, കണ്ണേറ്, നാക്കേറ് ഇവയൊക്കെ. ഈ പറഞ്ഞ ഓരോ പ്രയാസത്തിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ പറ്റിയ ദിക്റുണ്ടോ? എന്തെങ്കിലും പരിഹാരമുണ്ടോ ഇത്ത? നിങ്ങൾക്കറിയാവുന്ന ഉസ്താദുമാരോ തങ്ങന്മാരോ ഉണ്ടോ? അവരെ അടുത്ത് പോയാൽ എന്തെങ്കിലും പരിഹാരമുണ്ടാവുമോ? തലവേദനയാണ്, ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല, എന്നും മാനസികമായിട്ട് പ്രയാസമാണ്, വീട്ടിൽ കുടുംബത്തിൽ പ്രയാസമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റുന്നുണ്ട്, മക്കൾക്കായാലും അസുഖം വിട്ട് മാറുന്നില്ല, ഓരോരോ നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്ന ഓരോ അസ്വസ്ഥത. കണ്ണേറ് ഉണ്ട്, അത് സത്യമാണ്. കണ്ണേറ് ഉണ്ട്. കണ്ണേറ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ് കണ്ണേറ്. അതിൽ മരണം വരെ സംഭവിക്കുന്നുണ്ട്. കണ്ണേറ്, നാക്കേറ്, സിഹിറ് ഇതൊക്കെയുണ്ട്. അപ്പം ഇതിനൊക്കെ ചൊല്ലാൻ പറ്റുന്നൊരു ദിക്റാണ് ഞാൻ ഇൻഷാ അള്ളാ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഒരു ദിക്റാണ്. അപ്പോൾ ഈ ഒരു ദിക്റ് നിങ്ങൾ രാവിലെയും വൈകുന്നേരവും ചെല്ലുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളവർ, ഈ തലവേദന ചിലർക്ക് ചിലരൊക്കെ പറയാറുണ്ട്, തലവേദന ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു, ഒരു സമാധാനവുമില്ല, ഒരുപാട് ഗുളിക കഴിച്ചു, അതുപോലെ തന്നെ ഉസ്താദുമാരെ അടുത്തേക്ക് പോയി, എന്നിട്ടും ഒരു സമാധാനം കിട്ടുന്നില്ല, എന്തോ ഒരു വല്ലാത്തൊരു മാനസികമായിട്ട് എന്തോ ടെൻഷൻ മനസ്സിൽ, സാമ്പത്തികമായിട്ട് അവർക്കൊരു പ്രയാസവും ഉണ്ടാവില്ല, എന്നാലും മാനസികമായിട്ടുള്ള പ്രയാസം തന്നെ ഭയങ്കര ഒരു പ്രശ്നമാണല്ലോ അത്. നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രയാസമുണ്ടെങ്കിലും ഈ മാനസികമായിട്ടുള്ള ഒരു അസുഖങ്ങൾ, ഈ നീറി നീറി വരുന്ന തലവേദനകൾ, മാറാത്ത തലവേദന, ഒരുപാട് ആൾക്കാർ പറയുന്നതാണ് തലവേദന ഒരുപാട് ഗുളിക കുടിച്ചിട്ട് മാറുന്നില്ല. അതുപോലെ തന്നെ ഇടയ്ക്കിങ്ങനെ ഭർത്താവിനായാലും മക്കൾക്കായാലും ഓരോ അപകടങ്ങൾ വരിക, വണ്ടിന്മേൽ നിന്ന് വീഴുക, അങ്ങനെ കാലിനും കൈക്കൊക്കെ എന്തെങ്കിലും പരിക്കേൽക്കുക, അല്ലെങ്കിൽ വീട്ടിലുള്ള സ്ത്രീകളായാലും സഹോദരിമാരായാലും ഇങ്ങനെ അകത്തായാലും ഈ പുറത്തൊക്കെ ഇങ്ങനെ വഴിക്ക് വീണ് പോവുക, അങ്ങനെ ഓരോ അസുഖ ബുദ്ധിമുട്ട് വരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഒരു ഇടങ്ങേറ്, നമുക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ല. എന്തെങ്കിലും ഓരോ ഇടങ്ങേറ് ഇങ്ങനെ മനസ്സിന് വരിക, അല്ലെങ്കിൽ മക്കൾക്ക് അസുഖമാവുക, അത് കഴിഞ്ഞ് നമ്മൾക്ക്, അല്ലെങ്കിൽ വീട്ടിലെ ഉമ്മക്ക്, ഉപ്പക്ക്, അല്ലെങ്കിൽ ഭർത്താവിന്, അങ്ങനെ നമുക്കൊരു സ്വസ്ഥതയില്ലാത്തൊരു ജീവിതം. അപ്പം ഇതുപോലെയൊക്കെ ഉള്ളവർ ഈ പറഞ്ഞൊരു ദിക്റ് നിങ്ങളൊന്ന് പതിവാക്കി നോക്കൂ. രാവിലെ ഒരു മൂന്നെണ്ണമോ ഏഴെണ്ണമോ, അല്ലെങ്കിൽ വൈകിട്ട് വൈകുന്നേരമാവുന്ന സമയത്ത് മഗ്‌രിബൊക്കെ ആവുന്ന സമയത്ത് ഒരു ഏഴെണ്ണം, രാവിലെ അതുപോലെ തന്നെ ഏഴെണ്ണം, സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരേ ദിക്റ് ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഹി വഹുവ സമീഉൽ അലീം.
ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ്സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ്സമീഉൽ അലീം എന്ന ദിക്ർ രാവിലെയും വൈകുന്നേരവും നിങ്ങൾ ചൊല്ലുക. ഇനി നമ്മളെ ഭർത്താക്കന്മാരൊക്കെ ഈ വണ്ടി വാഹനം ഓടിച്ച് പോകുന്നവരൊക്കെ ഉണ്ടാവും. അപ്പം അവരോടൊക്കെ പറയുക, രാവിലെയും വൈകിട്ടും അപകടങ്ങൾ ഇങ്ങനെയുള്ള ഓരോ പ്രയാസങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ ഈ ഒരു ദിക്ർ ചൊല്ലാൻ പറയുക. ഏ ഏഴെണ്ണമോ മൂന്നെണ്ണമോ ആയാലും മതി. അപ്പം സിഹിറാകട്ടെ, നാക്കേറാവട്ടെ, അസൂയയാകട്ടെ, ഇതുപോലെയുള്ള എന്ത് ബുദ്ധിമുട്ടുകൾക്കും ഈ ചെറിയ ഒരു ദിക്ർ നമുക്ക് എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കൊണ്ട് ഒന്ന് ചെയ്തു നോക്കുക. കുറച്ച് ദിവസം ഒന്ന് ചെയ്തു നോക്കുക. എന്തെങ്കിലും മാറ്റം നിങ്ങൾക്ക് വരുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം ഈ പ്രയാസങ്ങളൊക്കെ ഉള്ളവർ, ഈ അപകടങ്ങളിടയ്ക്ക് ഇങ്ങനെ അപകടം വരിക, അല്ലെ സിഹിർ, കണ്ണേറ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ, ഈ സിഹിർ, കണ്ണേറ്, നാക്കേറ് ഒക്കെ നമുക്കൊരു സ്വസ്ഥതയില്ലാത്ത ജീവിതമായിരിക്കും. ഇതൊക്കെ നമുക്ക് വന്നാൽ, കണ്ണേറാകട്ടെ നാക്കേറാകട്ടെ, അത് അതുപോലെ തന്നെ അസൂയ, അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അത് ചില ആൾക്കാരൊക്കെ പറയും അതൊന്നുമില്ല, നമുക്ക് നമ്മുടെ ഒസ്വാസാണ്, അങ്ങനെ പറയും, വസ്വാസാണെന്നൊക്കെ പറയും. അത് അവർക്ക് അങ്ങനെ ഒരു തോന്നലാണ്, അങ്ങനെയുള്ളൊരു കാര്യമേ ഇല്ല എന്നൊക്കെ പറയും. പക്ഷേ സത്യമാണ് കേട്ടോ. കണ്ണേറുണ്ട്, നാക്കേറുണ്ട്, അസൂയ, അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. നമ്മുടെ ജീവിതത്തിൽ വന്നാൽ അനുഭവിച്ചവർക്കേ അത് അതിനെപ്പറ്റി പറയാൻ അറിയുകയുള്ളൂ. നമ്മൾക്ക് ആർക്കും അങ്ങനെയുള്ളൊരു ഗതി വരാതിരിക്കട്ടെ. നമ്മളെല്ലാവരും അള്ളാഹിനോട് ദുആ ചെയ്യുക. അപ്പോൾ ഇത് വന്നവരൊക്കെ പറയുന്നത് കേൾക്കണം. നമ്മൾ സ്തംഭിച്ചു പോവും അവരുടെ ജീവിതത്തിൽ വന്ന ഓരോ കാര്യങ്ങൾ. എത്ര ഡോക്ടർമാരെ കാണിച്ചിട്ടും ഇതിനൊന്നും പരിഹാരമാവില്ല. എത്ര ഡോക്ടർമാരെ കാണിച്ച് ഗുളിക കഴിക്കുക അല്ലാതെ ഇതിനൊന്നും ഒരു പരിഹാരമാവില്ല. അപ്പം ഈ ഒരു കാര്യം ഇതൊന്ന് നിങ്ങൾ ചെയ്തു നോക്കുക. ഈ അപകടങ്ങൾ ഇങ്ങനെ ഇടയ്ക്ക് വരിക, സിഹിറ്, കണ്ണേറ്, നാക്കേറ്, അങ്ങനെയുള്ള ഓരോ പ്രയാസങ്ങളുള്ളവർ, അതുപോലെ തലവേദന, മാനസികമായിട്ടുള്ള പിരിമുറുക്കം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഈ കോട്ടുവായ ഇടുക, അങ്ങനെ വെറുതെ നമ്മളിങ്ങനെ രാവി ഇടുക, വെറുതെ അങ്ങനെ വരിക, ഒന്നിനും ഒരു ഉഷാറില്ല, എപ്പോഴും കിടക്കണമെന്ന് തോന്നുക, അതുപോലെ കൈപ്പലക്ക് ഒക്കെ വേദന, അങ്ങനെ ഒരു നമ്മളെ ഒരു ഇടങ്ങേറാക്കുക, ഒരു സ്വസ്ഥതയില്ലാത്ത ജീവിതം, ഒരു മനസ്സിനൊരു സമാധാനമില്ലാത്ത ഒരു ജീവിക്കുന്നുണ്ട്, അങ്ങനെ ജീവിതം അങ്ങനെ പോവുന്നുണ്ട്, അങ്ങനെ ഇല്ലാതെ അങ്ങനെ ഉണ്ടല്ലോ നമുക്കൊരു സന്തോഷമില്ലാത്തൊരു ജീവിതം ഉണ്ടാവുക. അങ്ങനെയൊക്കെ ഉള്ളവർ ഈ പറഞ്ഞ ഈ ഒരു ദിക്റ് നിങ്ങളൊന്ന് ഒരാഴ്ച നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ. നിങ്ങളെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നറിയാൻ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ സ്ക്രീനിൽ കാണിക്കാം. ഇത് ഈ ദിക്റ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചാൽ മതി, അങ്ങനെ ചൊല്ലിയാൽ മതി. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരുപാട് ആൾക്കാർ ചോദിച്ച ഒരു കാര്യമാണിത്. അപ്പോൾ ഈ ദിക്റ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.